ഓച്ചിറ ക്ലാപ്പനയിൽ നിള കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തു. ചിത്രകലാ പ്രദർശനവും സംഘടിപ്പിച്ചു.
ഓച്ചിറ ക്ലാപ്പന നിളയുടെ നേതൃത്വത്തിലാണ് ചിത്രകലാ പ്രദർശനവും നാടക പരിശീലന ക്യാമ്പിനും തുടക്കം കുറിച്ചത്. നിള കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ഈ മാസം പതിനെട്ട് വരെയാണ് നാടക പരിശീലന ക്യാമ്പും ചിത്രകലാ പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ചിത്രകലാ പ്രദർശനത്തിൽ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡോക്ടർ എസ് ജനാർദ്ദനൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, ചിത്രകാരൻ എൻ അജയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമ അധ്യാപകനും സംവിധായകനും നടനുമായ സജി തുളസീദാസാണ് ക്യാമ്പ് ഡയറക്ടർ. ആർട്ടിസ്റ്റ് സുജാതൻ, അഡ്വക്കേറ്റ് മണിലാൽ, ആലപ്പി ഋഷികേശ്, ചെറുന്നിയൂർ ജയപ്രസാദ്, മോഹൻരാജ്, ശശികുമാർ, അലൻ എന്നിവർ പരിശീലകരായി പങ്കെടുക്കുന്നു. നിരവധി ചിത്രങ്ങളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ചിത്രകലാ പ്രദർശനത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കെ ആർ വത്സനാണ് ക്യാമ്പ് കോർഡിനേറ്റർ.
നിള എന്ന് പറയുന്ന അതിനകത്തൊരു തണുപ്പും ഒരു ഒരു തണലും ഒരു ആശ്വാസവും ഒക്കെ ഉള്ളൊരു സംഗതിയാണ്. ഭാരതപ്പുഴ നമ്മൾ നിള എന്ന് വിളിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഒതുങ്ങിയതും മനസ്സിന് ഇണങ്ങുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു മനസ്സ് വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം പേര് വയ്ക്കുന്നതും ആ ആറ്റിറ്റ്യൂഡും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വളരെ നല്ല രീതിയിൽ സാംസ്കാരികമായിട്ടും സർഗപരമായിട്ടും സർഗാത്മകതയിലും ക്രിയേറ്റീവായ കാര്യങ്ങളിലും ഉറപ്പ് തരികയാണ് J P.
News bureau, Ochira.